ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറേ തിരക്കുകളും കുക്കിങ്ങും പിന്നെ എൻ്റെ വീടിൻ്റെ ഒരു സൈഡ് പൊളിക്കേണ്ടി വന്നു ഗൈസ്. ആകെ മൊത്തത്തിൽ സാഡായിപ്പോയി. നമ്മളൊന്ന് വിചാരിച്ചു, വേറെ എന്തൊക്കെയോ സംഭവിച്ച് മൊത്തത്തിൽ പണി കിട്ടി. അങ്ങനത്തെ കുറച്ച് വിശേഷങ്ങളും ഒക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ലഞ്ച് ബോക്സ് നല്ല അടിപൊളി റെസിപ്പീസും കൂടെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. വീഡിയോ അവസാനം വരെയും കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് ഒരു ഇമോജി എങ്കിലും ഒന്ന് കമൻറ്റ് ഇടുക. പിന്നെ ലൈക്ക് ചെയ്യാൻ കൂടെ ചെയ്യാം കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറന്നു പോകുന്നവർ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ അരിയും പിന്നെ ഉള്ളിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളി ലഞ്ച് ബോക്സ് തയ്യാറാക്കാനായിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് ഉള്ളി റൈസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദേ നോർമൽ അരിയാണ് കേട്ടോ വേവിക്കാനും വേണ്ടിയിട്ട് ഇട്ടിട്ടുള്ളത്. അതിലേക്ക് ഉപ്പിട്ടിട്ടാണ് കേട്ടോ നമ്മൾ വേവിക്കുന്നത്. പിന്നെ നല്ല അടിപൊളി ഒരു ഉപ്പേരി പോലെ, പക്ഷേ കുറച്ചും കൂടെ കുട്ടികൾക്ക് ന്യൂട്രീഷൻ വാല്യൂ ഒക്കെ ഉള്ള നല്ലൊരു ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ക്യാരറ്റ് ഇതുപോലെ നീളത്തിലില്ലേ ഇങ്ങനെ ചീകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് നൂഡിൽസ് പോലെ കാണാനും ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും, കഴിക്കാനും ഇഷ്ടമുണ്ടാവും കേട്ടോ. നമ്മളുള്ള സാധനം വെച്ചുകൊണ്ട് തന്നെ ഇങ്ങനെ കുറച്ച് വ്യത്യസ്തമായിട്ട് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ കുറച്ച് ബ്രൊക്കോളി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ബ്രൊക്കോളി ഒന്ന് ബ്ലാഞ്ച് ചെയ്തെടുക്കാനും വേണ്ടിയിട്ട് വെള്ളം വെക്കുന്നുണ്ട്.
ഇല്ല.
നമ്മുടെ വീഡിയോസ് കാണുന്നവരിൽ മിക്ക ആൾക്കാരും എൻ്റെ ഒരു ഏജ് കാറ്റഗറി ആണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്ര ഏജായി, എത്ര മക്കളുണ്ട്, എവിടെ നിന്നാണ് സ്ഥലം, അതായത് നിങ്ങളുടെ നാട് എവിടെയാണെന്നൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ, എനിക്ക് ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇല്ലേ, നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ക്യാരറ്റിൻ്റെ ബാലൻസ് വന്നിട്ടില്ലേ, അത് നമ്മളിതേ ജ്യൂസ് അടിക്കാനും വേണ്ടിയിട്ട് പോവാണ്. കുട്ടികൾക്ക് കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും കണ്ണിന് എന്തെങ്കിലും പ്രോബ്ലം മാറാനൊക്കെ ക്യാരറ്റ് ജ്യൂസ് കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഹയാന് സ്പെക്സ് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അവന് ജ്യൂസ് ഡെയിലി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അത് ജസ്റ്റ് ഒന്ന് ജ്യൂസ് ആക്കുകയാണേ. പഞ്ചസാര ഇടാതെയാണ് കേട്ടോ ജ്യൂസ് ആക്കാനായിട്ട് പോകുന്നത്. പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഗുണം പോവുമല്ലോ. ജസ്റ്റ് ക്യാരറ്റ് ഒന്ന് വേവിച്ചിട്ട് അടിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. പക്ഷേ ഇന്ന് എനിക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് ചൂടുവെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് ഇട്ട് വെച്ചിട്ട് പിന്നെ അങ്ങനെ മിക്സിയിൽ അടിക്കാനും വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ടെൻഷനും ഒക്കെയുള്ളൊരു മെസ്സേജ് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കുട്ടി അയച്ചാണ്, 17 വയസ്സുള്ള കുട്ടി. ആ കുട്ടിക്ക് പഠിക്കാനൊക്കെ ഇഷ്ടമാണ്, പക്ഷെ അവരുടെ പാരൻസ് ഹോസ്റ്റലിൽ കൊണ്ട് ചേർത്തി എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിക്ക് സൂയിസൈഡ് ചെയ്യാൻ തോന്നുന്നു. 3 പ്രാവശ്യം ഞാൻ ട്രൈ ചെയ്തു എന്നൊക്കെ പറഞ്ഞു. ദയവ് ചെയ്ത് മക്കളുടെ കാര്യത്തിൽ അവരുടെ ഇഷ്ടങ്ങൾ അറിഞ്ഞിട്ട് നമ്മൾ പെരുമാറുക കേട്ടോ. കാരണം അത് കേട്ടപ്പോൾ കുട്ടീനെ നഷ്ടപ്പെട്ടിട്ട് നമുക്ക് കാര്യമില്ലല്ലോ. അപ്പം അതിനനുസരിച്ച് നമുക്ക് കഴിയുന്ന പോലെ അവരെ മനസ്സിലാക്കിയെടുത്തിട്ട് അവരുടെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ.
പിന്നെ ഒരു കാര്യം കൂടെ പരിചയപ്പെടുത്തി തരാം. എന്നോട് ഒരുപാട് പേരിങ്ങനെ ചോദിക്കും, ഇപ്പോൾ മക്കളുടെ കാര്യത്തിൽ നമുക്ക് ഭയങ്കര ഒരു ടെൻഷനായിരിക്കും. അപ്പോൾ നമ്മൾ പലപ്പോഴും അവർ നമുക്ക് പഠിപ്പിക്കാനോ ഒന്നും സമയം കിട്ടിയെന്ന് വരില്ല, പഠിപ്പിക്കാൻ അറിയണമെന്നില്ല ചിലപ്പോൾ അവരുടെ ആ ഒരു സബ്ജക്റ്റ് കാര്യങ്ങൾ. അപ്പോൾ ചില കുട്ടികൾക്ക് എത്ര പഠിച്ചാലും മണ്ടക്ക് കയറുമില്ല. അതുപോലെ ചിലർക്ക് പഠിച്ചാൽ ഓർമ്മ നിൽക്കില്ല, എത്ര പഠിച്ചാലും പരീക്ഷയിൽ സ്കോർ ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ കംപ്ലൈൻറ്റ് പറയുന്ന കുറേ കുട്ടികളുണ്ടല്ലോ. അങ്ങനെയുള്ളവർക്കില്ലേ കുട്ടികളുടെ പഠന നിലവാരം ഉയർത്താനും ട്യൂഷൻ ക്ലാസ്സുകൾ നമ്മൾ ശ്രമിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് ആൽബ ലേണിംഗ് എന്ന് പറഞ്ഞൊരു ഓൺലൈൻ ട്യൂഷൻ ഉണ്ട്. കുട്ടികൾക്ക് നല്ല യൂസ്ഫുള്ളായ ലൈവ് ക്ലാസ്സുകളാണ് ഇതിൽ വരുന്നത്. എല്ലാ സബ്ജക്റ്റുകളും കൃത്യവും വ്യക്തവുമായ രീതിയിൽ അവർ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഒപ്പം തന്നെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് കുട്ടികൾക്ക് സേഫായി പഠിക്കാനും പറ്റും. മാത്രമല്ല കുട്ടികൾക്ക് ടീച്ചേഴ്സിനും ലൈവ് ഇൻട്രാക്ഷനും കാര്യങ്ങളൊക്കെ അവർ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് അപ്പപ്പം മനസ്സിലാക്കാനും ശ്രദ്ധിക്കാനും സംശയങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാനൊക്കെ പറ്റുന്നുണ്ട്. Kerala syllabus 5 മുതൽ +2 വരെയും CBSE കുട്ടികൾക്ക് 8 മുതൽ +2 വരെയും ട്യൂഷനുകൾ അവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. പലപ്പോഴും ഇങ്ങനെയുള്ള ട്യൂഷൻസൊക്കെ നല്ല ഫീസായിരിക്കും അല്ലേ? പക്ഷേ ഇതുണ്ടല്ലോ എല്ലാവർക്കും നമുക്കൊക്കെ കുട്ടികളെ ജോയിൻ ചെയ്യിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസേ വരുന്നുള്ളൂ. പിന്നെ ഇപ്പോൾ അഡ്മിഷൻ എടുക്കുന്ന എല്ലാ കുട്ടികൾക്കും 50% കൂടുതൽ ഫീസ് ഇളവ് അവർ കൊടുക്കുന്നുണ്ട്. ഗൾഫിലെ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇൻഡിവിജ്വൽ ട്യൂഷൻ ഉണ്ടല്ലോ, അത് ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന നിലയിൽ ഏറ്റവും കുറഞ്ഞ ഫീസിൽ അവർ ട്യൂഷൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ കുട്ടിക്കും ഇഷ്ടപ്പെട്ട സമയത്തിനും അതുപോലെ ടീച്ചേഴ്സിനൊക്കെ സമയം സെലക്ട് ചെയ്ത് നമുക്ക് പഠിക്കാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ KG മുതൽ 4th വരെയുള്ള കുട്ടികൾക്ക് ഇംഗ്ലീഷ്, അറബി, ഹിന്ദി, മലയാളം ബേസിക് ക്ലാസ്സുകൾ ഏറ്റവും കുറഞ്ഞ ഫീസിൽ അവർ കൊടുക്കുന്നുണ്ട്. പിന്നെ കുട്ടികളുടെ പഠന നിലവാരം ഉയർത്താനും വേണ്ടിയിട്ട് പ്രത്യേകം ഡിസൈൻ ചെയ്ത ക്ലാസ്സാണ് കേട്ടോ. KG മുതൽ 4th വരെയുള്ള കുട്ടികൾക്ക് ബേസിക് ക്ലാസ്സുകളും 5 മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് Kerala syllabus, 8 മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് CBSE കുട്ടികൾക്ക് മികച്ച ട്യൂഷനും അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഞാൻ അവരുടെ ലിങ്ക് പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കയറി അന്വേഷിച്ച് നോക്ക് കേട്ടോ, നിങ്ങൾക്ക് എന്തായാലും ഉപകാരമാവും. ഫീസും കുറവാണല്ലോ.
ബ്ലാഞ്ച് ചെയ്തെടുത്ത ബ്രൊക്കോളി ഞാൻ അപ്പുറത്ത് കുറച്ച് തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത് നമ്മൾ ക്യാരറ്റിൻ്റെ ഒരു ഉപ്പേരിയിൽ അതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ബട്ടർ ചൂടായതിന് ശേഷം ചെറുതാക്കി അരിഞ്ഞ വെളുത്തുള്ളിയില്ലേ അതിട്ട് കൊടുത്തിട്ട് ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികം സാധനങ്ങളൊന്നും വേണ്ട. അതുപോലെ ഡയറ്റ് ചെയ്യുന്നവർക്കും പ്രോട്ടീൻ റിച്ച് ഫുഡ് കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും സുഖമായിട്ട് വയറ് നിറച്ചും കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സംഭവമാണ്. ഇതിലേക്ക് കുറച്ച് പിങ്ക് സോൾട്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നൂഡിൽസ് പോലെ കട്ട് ചെയ്തെടുത്ത നമ്മുടെ ക്യാരറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ വേണ്ട, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്ന സംഭവമാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് തലേ ദിവസം തന്നെ ഇതൊക്കെ അരിഞ്ഞ് വെച്ചിട്ട് രാവിലെ പെട്ടെന്ന് ചെയ്തെടുക്കാനായിട്ടും പറ്റും. എനിക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ രാത്രി തന്നെ കട്ട് ചെയ്ത് വെക്കണം, അങ്ങനെയുള്ള കുറച്ച് പ്ലാനിങ് ഒക്കെ ഉണ്ട്. എത്രത്തോളം സക്സസ് ആവുന്നൊന്നും അറിയില്ല. പിന്നെ ഇതേ നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ, നേരത്തെ പണിയാവാനും വേണ്ടിയിട്ട്.
നേരത്തെ നമ്മൾ ചീകി വെച്ചിരുന്ന പനീറില്ലേ, ഇതാണ് ഭയങ്കര പ്രോട്ടീനാണ്, കുട്ടികൾക്ക് കൊടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഒരു പാക്കറ്റ് പാലുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ പനീർ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഒന്ന് പിരിപ്പിച്ചെടുത്തിട്ട് എന്തെങ്കിലും ഒരു വെയിറ്റ് ഒരു പാത്രത്തിൽ വെച്ചിട്ട് അതിൻ്റെ അടിയിലൊരു തുണിയിൽ ഈ പാല് കേട് വന്ന സംഭവമില്ലേ, അത് ഇതുപോലെ ആക്കിയെടുത്ത് കഴിഞ്ഞാൽ പനീർ റെഡിയാണ്. ഇനി വീട്ടിലില്ല എന്നുള്ള കംപ്ലൈൻറ്റ് പറയണ്ട. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുട്ടയിടാം. മുട്ടയിട്ട് ഒരു നോർമൽ ഡിഷായി, ഇതാകുമ്പോൾ കുറച്ച് ഡിഫറെൻ്റ് ആയില്ലേ. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ക്യാരറ്റ് ഒരുപാട് വേവിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ലഞ്ച് ബോക്സിലേക്ക് കൊടുത്തു വിടാനുള്ള ഒരു റെസിപ്പിയാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ എനിക്കും കഴിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കുന്നത്. നമുക്ക് വെയിറ്റ് ലോസിന് പെട്ടെന്ന് ഹെൽപ്പ് ചെയ്യും കേട്ടോ പ്രോട്ടീൻ റിച്ച് ഫുഡ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ അതേ പാനിൽ തന്നെ ഞാൻ കുറച്ച് ബട്ടർ ഇട്ടിട്ടുണ്ട്. നേരത്തെ നമ്മൾ ബ്ലാഞ്ച് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ബ്രൊക്കോളി, അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതിൽ നമ്മൾ ക്രീമും കൂടെ യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ വീട്ടിലിപ്പോൾ പനീറോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ഒഴിക്കാനുള്ള ക്രീം റെഡിയാവും കേട്ടോ. ക്രീം ഇല്ല എന്നുള്ള കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇത് ഒരു കഷ്ണം ചീസാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചീസൊന്നും വേണം നിർബന്ധമൊന്നുമില്ല. ഞാൻ കുറച്ചും കൂടെ ഭയങ്കര റിച്ച് ടേസ്റ്റ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇട്ട് കൊടുത്താണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കുറച്ച് ക്യാപ്സിക്കം ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഉപയോഗിച്ചതിൻ്റെ ബാലൻസ്. അപ്പോൾ അതും കൂടെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നീളത്തിൽ കട്ട് ചെയ്യുമ്പോൾ എന്താ ഗുണമെന്നറിയോ, നമ്മൾ ഈ ഹോട്ടലിലൊക്കെ കഴിക്കുന്ന ആ ഒരു ഇത് നമുക്ക് കാണുമ്പോൾ തോന്നും. എന്നിട്ട് കുരുമുളക് പൊടി ഇട്ടു. ഇനിയിപ്പോൾ ക്രീമാണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ക്രീമി ടെക്സ്ചറിൽ നല്ല അടിപൊളിയായിട്ടുണ്ടാവും. പാസ്തയോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പാസ്ത ആയിട്ടാണ്. അതായത് ഈ ഹോട്ടലിൽ കിട്ടൂല, അതിൻ്റെ പേരെന്താണ് മറന്നുപോയി. റേനക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് അങ്ങനത്തെ പാസ്ത. ഭയങ്കര വിലയാണ് കേട്ടോ, പക്ഷേ അത് നമുക്ക് വീട്ടിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ ക്രീം നന്നായിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഉണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഏതെങ്കിലും സ്റ്റോക്ക് വെള്ളം ഉണ്ടാവില്ലേ, അതാണെങ്കിലും ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ മുളപ്പിച്ച സംഭവങ്ങൾ ഇതുപോലെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ കിച്ചണിൽ ഇതുപോലൊരു പാത്രത്തിൽ ഇങ്ങനെ മുളപ്പിച്ച് വെക്കുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ ഒരു കഷ്ണം അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് കഴിച്ചതിൻ്റെ ആ ഒരു ഗുണവും കൂടെ കുട്ടികൾക്ക് കിട്ടുമല്ലോ, അതിനും വേണ്ടിയിട്ട്. അപ്പോൾ ഇതും ഭയങ്കര ഈസിയാണ്. നമ്മുടെ ഇതുപോലെ റെസിപ്പി 1 2 3 പേര് ട്രൈ ചെയ്തിട്ട് നേരിട്ട് ആരോത്തൊക്കെയോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല അടിപൊളിയായിട്ടുണ്ട്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ ഇൻസ്റ്റഗ്രാമിലും ഒരുപാട് പേര് പറയുന്നുണ്ട്, കമൻറ്റിലും പറയുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ, നമ്മളെടുത്ത എഫേർട്ടിന് ഓരോരുത്തർക്ക് ഉപകാരം കിട്ടുന്നുണ്ട് എന്നറിയുമ്പോൾ. അപ്പോൾ ഇതേ നമ്മുടെ അടുത്ത സാലഡാണെന്ന് പറയാൻ പറ്റൂല, എന്തെങ്കിലും ഒക്കെ ആയിട്ട് നിങ്ങളെന്നെ പേരിട്ടോ എനിക്കറിയില്ല. അപ്പോൾ അതേ ആ സംഭവം ദേ ഞാൻ വിളമ്പി മാറ്റി വയ്ക്കുന്നുണ്ട്. ലഞ്ച് ബോക്സിലേക്ക് മറ്റൊരു എന്താ പറയുക സൈഡ് ഡിഷായിട്ട് കൂട്ടാനുള്ളതാണ് കേട്ടോ. എനിക്ക് ഓർമ്മ വന്നു, ഇതിലേക്ക് നമ്മൾ പാസ്ത ഇട്ട് കഴിഞ്ഞാൽ ആൽഫ്രെഡോ പാസ്തായി. ഏകദേശം ഇതുപോലെയാണ് ആൽഫ്രെഡോ പാസ്ത ഉണ്ടാവുക, കുറച്ചും കൂടെ ചീസി ആയിരിക്കും എന്ന് മാത്രം.
അങ്ങനെ ദേ അടുത്ത പരിപാടി നമ്മൾ നേരത്തെ ജ്യൂസ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഹയാൻകുട്ടൻ ട്യൂഷന് പോയിരിക്കുകയാണ്. ട്യൂഷൻ വിട്ട് വന്ന ഉടനെ അവൻ നാഷ്ട കഴിക്കുന്ന സമയത്ത് ഇതും കൂടെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ജ്യൂസ് ആക്കി വെച്ചിട്ടുണ്ട്. ഞാനും കുടിക്കുന്നുണ്ട്, കുട്ടികൾക്കും ചെറിയ ബോട്ടിൽ കൊടുക്കുന്നുണ്ട്. ചുച്ചുക്കുട്ടി ഇടക്കിടക്ക് ഇങ്ങനെ പറയുന്നുണ്ട് സ്കൂളിൽ കുട്ടികളൊക്കെ ജ്യൂസ് കൊണ്ടുവരുന്നുണ്ട് അമ്മി, അപ്പോൾ എനിക്കും ജ്യൂസ് വേണമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ നമ്മുടെ ഈ തിരക്കിൻ്റെ ഇടയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ അതിനും കൂടെ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ നേരത്തെ നമ്മൾ അരി ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ, വാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉള്ളിച്ചോറാണ് നമ്മളിന്ന് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഈ ഒരു ഉള്ളിച്ചോറില്ലേ പ്രസവിച്ച് കിടക്കുന്നവർക്കും പാല് വരാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ധാരാളമായിട്ട് കഴിക്കാനായിട്ട് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റുമാണ്, പിന്നെ ഭയങ്കര ഹെൽത്തിയാണ്. ശരീരത്തിന് തണുപ്പ് കിട്ടുമ്പോൾ നിങ്ങൾക്ക് പാല് വരാനും വേണ്ടിയിട്ടൊക്കെ നന്നായിട്ട് ഹെൽപ്ഫുള്ളായിരിക്കും. പിന്നെ പ്രസവിച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ എന്നില്ല, പാല് നേരത്തെ വന്ന് തുടങ്ങാനും നമ്മൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് തന്നെ കഴിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ, ലാസ്റ്റ് മാസങ്ങളിൽ. പിന്നെ അതിലേക്ക് കുറച്ച് അത്യാവശ്യം ക്വാണ്ടിറ്റി കൂടുതൽ ചെറിയ ഉള്ളി തന്നെ എടുക്കുക, വലിയ ഉള്ളി അല്ല കേട്ടോ വേണ്ടത്, ചെറിയ ഉള്ളിയാണ്. പിന്നെ അതേ ഞാൻ കുറച്ച് മല്ലിയിലയും അതേപോലെ കുറച്ച് ലാവിഷായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്, നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ എൻ്റെ സ്റ്റവ് കേടാണ് കേട്ടോ, അപ്പോൾ നിങ്ങൾ കണ്ട് പേടിച്ചിട്ടുണ്ടാവും നേരത്തെ തീ കത്തുന്നത് കണ്ടിട്ട്. ഞാനൊരു കാസ്റ്റ് അയണിൻ്റെ പാത്രമാണ് കേട്ടോ വെച്ചെടുക്കുന്നത്. നമ്മൾ ഡെയിലി യൂസ് ചെയ്ത് യൂസ് ചെയ്ത് നോൺ സ്റ്റിക്ക് പോലെ തന്നെ അടിപൊളിയായിട്ടുണ്ട് പാത്രം. പിന്നെ നമ്മുടെ റംബുട്ടാൻ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. ഇത് കുറച്ച് ദിവസം മുമ്പത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിന്നൊരെണ്ണം പച്ച കണ്ടപ്പോൾ ഇച്ചു ബേബിക്ക് പറിച്ചു കൊടുത്തതാണ്. കട്ട് ചെയ്യാൻ പോലും വിടുന്നില്ല, കാറുന്നുണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ തന്നെ കയ്യിൽ കൊടുത്തിട്ട് വന്നു, കാരണം കുട്ടികളുടെ തൊണ്ടയിൽ അടിക്കുമെന്നൊരു പേടിയുണ്ട്. പിന്നെ ഇതേ നമ്മൾ കടായിലേക്ക് ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടർ തന്നെ വേണമെന്നില്ല, നല്ല വെളിച്ചെണ്ണയിലെ അതിലും നമുക്ക് ഈ ഉള്ളിച്ചോറ് ഉണ്ടാക്കിയെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നെയ്യിലാക്കിയെടുത്താലും മതി കേട്ടോ. പ്രസവിച്ചവർക്കൊക്കെ നെയ്യിലാക്കി കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതേ ബട്ടറിലേക്ക് ഞാൻ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് വണ്ട് അങ്ങനെ ഡാർക്ക് കളർ ആവണമെന്നില്ല, ഇതൊരു പാകത്തിന് മാത്രം കഴിക്കാനും ഒരു ടേസ്റ്റുള്ള രീതിയിലേക്ക് വരില്ല അത്. പിന്നെ കുറച്ച് ഗാർലിക്കും കൂടെ കട്ട് ചെയ്ത് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പാല് വരാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ് കേട്ടോ ഗാർലിക്ക്. ഇതുപോലെ പാൽ കൊടുക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാല് കുറവാകുന്നെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഗാർലിക്ക് കൂടുതലായിട്ട് വെളുത്തുള്ളി കഴിച്ചു തുടങ്ങാം കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് അതിലേക്ക് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയില ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, ലാസ്റ്റ് മുകളിൽ ഇട്ട് കൊടുക്കാനും വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നിങ്ങൾ വീട്ടിൽ എന്ത് ചോറാണ് ഉണ്ടാക്കുന്നത്, ഇപ്പോൾ മട്ടേരിയിലാണെങ്കിൽ മട്ടേരി, പൊന്നിയരിയിലാണെങ്കിൽ അത്, ബിരിയാണി റൈസിലാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ഞാൻ നോർമലി ബിരിയാണി റൈസിൽ ഉണ്ടാക്കുമ്പോൾ ചിലർ സാധാ റൈസിൽ ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ചോദിക്കില്ല, അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ നോർമൽ റൈസിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നിട്ട് ഇതിലാവശ്യത്തിന് നമ്മൾ ഉപ്പ് ഇട്ടിട്ടുണ്ടാവണേ. ഈ റൈസ് കുറേശ്ശായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് ഇതുപോലെ. അപ്പോൾ കുട്ടികൾക്ക് ഇതിപ്പോൾ കറി ഇല്ലെങ്കിലും കഴിക്കാനും നന്നായിട്ട് ഇഷ്ടമുണ്ടാവും, കാരണം ആ ഒരു ബട്ടറിൻ്റെ മണവും വരും, അതുപോലെ ഉള്ളീൻ്റെയും ഒക്കെ കൂടെ ആകുമ്പോൾ നല്ല അടിപൊളി റിച്ച് ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്നിട്ട് അഭിപ്രായം കൂടെ പറയണം കേട്ടോ. പിന്നെ അതേ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ച ഡിഷസൊക്കെ നമ്മുടെ ടേബിളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഈ ഒരു കുഞ്ഞ് ക്യൂട്ട് പാത്രം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ഈ സോസ് ഇതൊക്കെ ആക്കാനുള്ളതാണ്. പക്ഷേ ചുച്ചുക്കുട്ടി സ്കൂളിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം കുറച്ച് അങ്ങനെ കുടിക്കാനും വേണ്ടിയിട്ട് രണ്ടുപേർക്കും ആക്കി വെക്കുന്നുണ്ട്. ബാക്കിയുള്ളവർക്കൊക്കെ ഇവിടെ നിന്ന് കുടിക്കാൻ കൊടുത്തു. അവർ ഇവിടെ നിന്ന് കുറച്ച് കുടിച്ചു കേട്ടോ. പക്ഷേ സ്കൂളിലേക്ക് എന്തായാലും വേണം എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ ആക്കി കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ വെച്ചിട്ടുണ്ട്. പൊതുവേ നമുക്ക് ചെറുതിൽ നമ്മൾ ആഗ്രഹിച്ച കുറേ സംഭവങ്ങളൊക്കെ പൊതുവേ നമ്മൾ കുട്ടികൾക്കാണല്ലോ കൊടുക്കുക. എന്നാൽ ഒരു സെയിം സംഭവം തന്നെയാണ്. എനിക്കിതുപോലെ ക്യൂട്ട് ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതേ ഫ്രൂട്ട്സ് ആയിട്ട് അവർക്ക് ഓറഞ്ച് ഉണ്ടായിരുന്നു. ഒരു ഓറഞ്ചാണ് നമ്മൾ കട്ട് ചെയ്ത് 5 ബോക്സിലും വെക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിട്ട് 2 ചെറിയ എന്താ പറയുക വെജിറ്റബിൾസിൻ്റെ സംഭവം, പിന്നെ 2 ഫ്രൂട്ട്സും അങ്ങനെയാണ് ആക്കുന്നത്. ഇവരെ സ്കൂളിൽ ഫ്രൂട്ട്സ് വെജിറ്റബിൾസൊക്കെ നിർബന്ധമായിട്ട് കൊടുക്കണം. അതുപോലെ സ്നാക്സിൽ നമ്മൾ ബേക്കറി ഐറ്റംസ് കൊടുക്കരുത്, ഇങ്ങനെയൊക്കെ റൂൾസ് ഉണ്ട് കേട്ടോ. അപ്പോൾ പഴം ഉണ്ടായിരുന്നു, പഴം രണ്ടെണ്ണം അതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഡൈജഷന് ഹെൽപ്പ് ചെയ്യാനും വേണ്ടിയിട്ട് നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഏറ്റവും ലാസ്റ്റ് എന്തെങ്കിലും ഒരു ഫ്രൂട്ട്, പഴമോ അതുപോലെ എന്തെങ്കിലും കഴിക്കണം. അപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ കുട്ടികൾക്ക് ചിലർ ചോദിക്കും ഇത് ഭയങ്കര ഹെവി ഫുഡല്ലേ എന്നുള്ളത്. ആക്ച്വലി ഹെവി ഫുഡല്ല, ഇത് ഭയങ്കര എന്താ പറയുക മിനിമലായിട്ടുള്ള, അതായത് കുട്ടികൾക്ക് വേഗം ഡൈജഷൻ ആവാനും ഒക്കെ ഈസി ആയിട്ടുള്ള ഫുഡാണ് കേട്ടോ മിക്കവാറും ഞാൻ ഇതാക്കുന്നത്. അല്ലാത്തതും നമ്മൾ ഉണ്ടാക്കാറുണ്ട്, ഇല്ല എന്നല്ല, മാക്സിമം അതുപോലത്തെയാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. കാണുമ്പോൾ ഒരാൾക്ക് ഉപകാരം കൂടി ആവണ്ടേ. അപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് നമ്മൾ ഷോർട്സിനും വേണ്ടിയിട്ട് ഷൂട്ട് ചെയ്യാണ്. അപ്പോൾ അതിനാണ് നമ്മൾ റെനക്കുട്ടീനെ വിളിക്കുന്നത് കേട്ടോ. റെനക്കുട്ടിയാണ് ഷോർട്സിന് വേണ്ടിയിട്ട് എടുക്കുമ്പോൾ അങ്ങനെ ഷൂട്ട് ചെയ്ത് തരുന്നത്. കാരണം ആരെങ്കിലും പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ ശരിക്കും നമുക്കത് വീഡിയോ കിട്ടൂല, ട്രൈപോഡിൽ വെച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ദേ നമ്മുടെ ഇച്ചിലു ബേബി അവൾക്കും വേണമെന്ന് പറഞ്ഞിട്ട് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഈ 5 ടിഫിൻ ബോക്സ് എന്ന് പറയുന്നത്. അവൾക്ക് എപ്പോഴും അവളുടെ ബോക്സിൽ ഇങ്ങനെ ആക്കി വെക്കണം, അവൾക്കും അതേപോലെ കൊടുക്കണം. ആ ഒരു വേർതിരിവ് കാണിക്കാൻ പാടില്ലല്ലോ. പിന്നെ ഇനിയിപ്പോൾ അടുത്തത് മിക്കവാറും 6 ടിഫിൻ ബോക്സ് ആയിരിക്കും. നമ്മൾ രാവിലെ എണീച്ച് ക്ലാസ്സിലേക്ക് പോകുമ്പോൾ എനിക്കും കൂടെ ടിഫിൻ ബോക്സ് ആക്കി ഇച്ചിലു ബേബീൻ്റെ ആക്കിയിട്ടായിരിക്കും നമ്മൾ പോകുന്നത്. ടെൻഷനൊന്നുമില്ല, പക്ഷെ എവിടെയോ ഒരു ടെൻഷനുണ്ട് അല്ലേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് പറയണം കേട്ടോ. എന്താണ് തോന്നിയത് ഞാൻ ക്ലാസ്സിൽ പോകുമ്പോൾ എങ്ങനെ ആയിരിക്കും എന്നുള്ളത്. എൻ്റെ കസിൻസൊക്കെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നീ ശരിക്കും പോവാണോ, സത്യമായിട്ട് പറഞ്ഞതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാ നടക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞു ഞാൻ സീരിയസ് ആയിട്ട് തന്നെയാണ്, നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. കുറേ മുമ്പേ നമ്മളിങ്ങനെ സീറ്റൊക്കെ എടുത്തായി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അവരൊക്കെ ശരി, നിന്നെക്കൊണ്ട് പറ്റുമായിരിക്കും, നിന്നെക്കൊണ്ടേ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വലിയ കോൺഫിഡൻസ് ഒന്നും എനിക്കില്ല. പക്ഷെ നമ്മൾ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ നമുക്കും കൂടെ വേണ്ടി ചെയ്തു എന്ന് തോന്നാൻ ഭാവിയിലൊരു കാര്യമല്ലേ അത്. അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് പോകുന്നുണ്ട്. പിന്നെ ഇങ്ങനെയൊക്കെ ഒരുപാട് പേര് ദുആയൊക്കെ ഉണ്ടല്ലോ ഇൻഷാ അല്ലാ. അപ്പോൾ അതേ എല്ലാം വന്ന് ചെക്ക് ചെയ്യാണ് കേട്ടോ ഇന്നത്തെ ടിഫിൻ ബോക്സിൽ എന്താണ് നോക്കി. അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഒരു ദിവസം സ്കൂളിൽ പോകുമ്പോൾ ടിഫിൻ ബോക്സൊക്കെ കണ്ടാൽ ഓക്കെ, ഭയങ്കര ഇൻട്രസ്റ്റോടെ ചിരിച്ചുകൊണ്ട് പോകും. ചിലപ്പോൾ അതുവരെയൊക്കെ നല്ല ഇടങ്ങറാക്കിക്കൊണ്ട് നിൽക്കും. ടിഫിൻ ബോക്സിൽ സാധനങ്ങളൊക്കെ കാണുമ്പോൾ ആൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അങ്ങനെ അതേ ചുച്ചുക്കുട്ടിയൊക്കെ വന്ന് എന്താ പറയുക, എൻക്വയറി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജ്യൂസും കൂടെ കണ്ടപ്പോൾ ചുച്ചുക്കുട്ടിക്ക് ഭയങ്കര ഹാപ്പിയായി. പിന്നെ ഹെയ്സൺ അപ്പുറത്തു നിന്ന് നോക്കുന്നുണ്ടേ. ഇതൊക്കെ ആകുമ്പോൾ ഈ ഭാഗങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര നീറ്റായിട്ടുണ്ട് അല്ലേ. ഇനിയാണ് ഞാൻ അടുത്തൊരു സംഭവം കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഇത്രയും സംഭവം നമ്മൾ രാവിലെ എണീച്ചാക്കുമ്പോഴേക്കും കിച്ചണിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ എങ്ങനെയെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. മൊത്തത്തിലെല്ലാം വലിച്ച് വാരി സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ടാകും. തിരക്ക് പിടിച്ച ആ ഒരു 8, 8:30 ആകുമ്പോഴേക്കും ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോണ്ടല്ലോ എല്ലാം ബാക്കിയുള്ള ഭാഗങ്ങൾ വലിച്ചിട്ടിട്ടുണ്ടാവും. പിന്നെ ഇവർ പോയി കഴിഞ്ഞാൽ പിന്നെ കിച്ചണിലൊരു യുദ്ധമായിരിക്കും. പൊതുവെ അങ്ങനെയാണല്ലോ നമുക്ക് സ്ത്രീകൾക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ പാത്രങ്ങളോടുള്ള മല്ലിക്കെട്ടലും യുദ്ധമായിരിക്കും. അതുപോലെ മൊത്തം ക്ലീനിങ് ആണ് വലിയ പരിപാടി. എങ്ങനെയെങ്കിലുമൊക്കെ നമുക്കിതൊക്കെ വെച്ചുണ്ടാക്കാം, പിന്നെ ക്ലീനിങ് വലിയ ഇങ്ങനെ നീണ്ട് നീണ്ടു പോകും. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ജോലിയിൽ ഇഷ്ടമല്ലാത്തത് എന്താണെന്നുള്ളത് പറയുമോ? പാത്രം കഴുകലാണോ അല്ലെങ്കിൽ ക്ലീനിങ് ആണോ? എനിക്ക് സത്യം പറഞ്ഞാൽ പാത്രം കഴുകൽ ഭയങ്കര മടിയുള്ളൊരു സംഭവമാണ് കേട്ടോ. ക്ലീനിങ് പിന്നെയും നടക്കും, പാത്രം കഴുകുമ്പോൾ ഇങ്ങനെ വെള്ളമായി ഡ്രസ്സിലൊക്കെ ആയിട്ട് ഭയങ്കര ഇതാവൂലേ. പക്ഷേ നമ്മുടെ ഡിഷ് വാഷറൊക്കെ ഉണ്ടായതായിരുന്നു, അതിപ്പോൾ അനാഥയായിട്ട് അപ്പുറത്ത് കിടക്കുന്നുണ്ട്. മറ്റൊരാൾ വന്നിട്ട് പറ്റിച്ചിട്ട് മോട്ടർ എടുത്തിട്ട് പോയതാണ്, പിന്നെ തിരിഞ്ഞ് നോക്കിയിട്ടില്ല. അയാൾക്കെതിരെ കേസ് കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നുണ്ട്, എപ്പോഴാണാവോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ അതേ ടിഫിൻ ബോക്സ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് നമ്മുടെ സ്നാക്സാണ്. ചിലർ ചോദിക്കുന്നുണ്ട് സ്നാക്സ് അതന്നെയാണോ എന്നുള്ളത്. അല്ല, സ്നാക്സ് ആ സമയത്ത് നമ്മൾ തുറന്ന് എടുക്കുന്നതൊക്കെ ബുദ്ധിമുട്ടല്ലേ. സ്നാക്സിന് വേറെ ചെറിയൊരു ബോക്സ് ഉണ്ട് കേട്ടോ, അതിലാണ് ആക്കി കൊടുക്കുന്നത്. അപ്പോൾ അതേ ഹയാൻകുട്ടൻ ട്യൂഷൻ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അവന് രാവിലെ ആ ഉള്ളിച്ചോറ് മതിയെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞിട്ട് പിന്നെ എല്ലാവർക്കും ഉള്ളിച്ചോറ് കൊടുക്കുന്നത്. റനക്കുട്ടിയാണ് കേട്ടോ ഇവിടുന്ന് ഇവർക്ക് വാരി കൊടുക്കുന്നത്. അപ്പോൾ റനക്കുട്ടിക്ക് എക്സാം ഉള്ളൊരു സമയമായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്കായിരുന്നു റനക്കുട്ടിക്ക് ക്ലാസ് എന്ന് പറഞ്ഞത്. ഉച്ചയ്ക്ക് മീൻസ് ഒരു 12 മണി ആ ഒരു സമയത്ത്. അപ്പോൾ അതേ നമ്മുടെ ഇച്ചിലു ബേബി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇച്ചിലു ബേബിക്ക് പിന്നെ പൊതുവെ അങ്ങനെയാണല്ലോ. ഇനിയിപ്പോൾ നമ്മുടെ ഡീപ്പ് ക്ലീനിങ് പരിപാടിയിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. കുട്ടികളൊക്കെ പോയിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ ഡീപ്പ് ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ അഗാരോ റോയൽ ഇലക്ട്രിക് സ്പിൻ സ്ക്രബ്ബറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കോഡ്ലെസ് ആയിട്ട് നമുക്ക് ഈസി ആയിട്ട് ക്വിക്കായിട്ട് നമ്മുടെ bathrooms, bathtubs, stone tile wall, grout, grooves ഒക്കെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള നമ്മുടെ ബ്രഷുകളാണ്. അതായത് large bristle brush, small bristle brush, pointed brush, പിന്നെ fibre sponge, sponge, wool cloth, small cloth brush, large cloth brush പറഞ്ഞ പോലെ ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഓരോ കോർണേഴ്സ് അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഇതിന് കൂടെ ചാർജിങ് കേബിളും ഒരു മെയിൻ യൂണിറ്റും കൂടെ വരുന്നുണ്ട്. സ്പീഡ് നമുക്ക് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഓരോ ഭാഗത്ത് ക്ലീൻ ചെയ്യുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു സംഭവമാണ്. ഇത് വെൽക്രോൻ്റെ ആണ്. ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്പോഞ്ചോ അല്ലെങ്കിൽ വോളിൻ്റെയോ സ്ക്രബ്ബറോ ഒക്കെ മാറ്റി മാറ്റി ഇതുപോലെ ഫിക്സ് ചെയ്തിട്ട് ഏത് ഭാഗത്താണ് നമുക്ക് ക്ലീൻ ചെയ്യേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ഫിക്സ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ഈസി ആയിട്ട് എടുത്ത് ക്ലീൻ ചെയ്യാനായിട്ടും പറ്റും കേട്ടോ. ഒരു 3-4 മണിക്കൂർ നമ്മൾ ചാർജ് ചെയ്താൽ 90 മിനിറ്റ്സ് നമുക്ക് ഫുള്ളായിട്ട് വർക്ക് ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു ഇത് വന്നിട്ട് ഇതുപോലെ എടുത്തു കഴിഞ്ഞാൽ അടുത്ത നമ്മുടെ ഈ ഒരു പോയിൻറ്റ് ബ്രഷൊക്കെ ഇല്ലേ, ഇതുപോലെ ഫിക്സ് ചെയ്യാനും ഈസിയാണ്, എടുക്കാനും ഈസിയാണ്. ജസ്റ്റ് ഒന്ന് ടിൽറ്റ് ചെയ്ത് കൊടുത്തിട്ട് എടുത്താൽ മതി. അപ്പോൾ ഈ ഭാഗത്താണ് കേട്ടോ ചാർജ് ചെയ്യേണ്ട ഒരു ഇത് വരുന്നത്. അപ്പോൾ ഏതായാലും പിന്നെ അതുപോലെ ഇതിങ്ങനെ നീളത്തിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നിന്നിട്ട് നിലമൊക്കെ തുടയ്ക്കാനോ അല്ലെങ്കിൽ ഹൈറ്റുള്ള സംഭവങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പാണ് കേട്ടോ നമ്മളിപ്പോൾ ക്ലീൻ ചെയ്യാനായിട്ട് പോകുന്നത്. അതിന് ഈ സ്ക്രബ്ബറാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. സ്ക്രബ്ബർ വെച്ചിട്ട് നമ്മൾ എന്തെങ്കിലും സോപ്പ് ലിക്വിഡ് വെച്ചിട്ട് ഇങ്ങനെ ആക്കിക്കഴിഞ്ഞാൽ നല്ലോണം കറ പിടിച്ചിട്ടുണ്ടാവില്ല. അതൊന്നും നമുക്ക് വലിയ എഫേർട്ട് ഇല്ലാതെ തന്നെ ഇത് ഓണാക്കി കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ക്ലീനായിട്ട് വരും കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. അതുപോലെ ഗ്ലാസ് ടോപ്പൊക്കെ നമുക്കിതുപോലെ ക്ലീൻ ചെയ്തെടുക്കാനും ഭയങ്കര ഈസിയാണ്. ഇങ്ങനെ ഒരതിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെള്ളം തട്ടിയാലും വലിയ പ്രോബ്ലം ഒന്നുമില്ല ബ്രഷിൽ കാര്യങ്ങളിൽ. പിന്നെ ദേ ക്ലീൻ കുറച്ച് നേരം ഒന്ന് സ്ക്രബ് ചെയ്തതിന് ശേഷം നമ്മളിതുപോലെ ഒരു തുണിയെടുത്ത് വൈപ്പ് ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ പക്ക അടിപൊളി ക്ലീനായിട്ട് വരും. ഞാനിതേ ക്ലോത്തിൻ്റെ ആ ഒരു സ്ക്രബ്ബർ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ഗ്ലാസ്സിലൊക്കെ സ്ക്രാച്ച് ആവാൻ പാടില്ല എന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്തിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ടും പറ്റും കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു കൗണ്ടർ ടോപ്പും പിന്നെ അതുപോലെ ഇതും ലാസ്റ്റ് ഇതിലും കൂടെ കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ ഇത് വാഷ് ചെയ്യാനും അതുപോലെ ഈസിയാണ്. എടുത്തിട്ട് നമുക്ക് വാഷ് ചെയ്തതുപോലെ ഇടാം. ഇനിയിപ്പോൾ വുഡിൻ്റെ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വൂളൻ സ്ക്രബ്ബറില്ലേ ഇത് യൂസ് ചെയ്താൽ മതി കേട്ടോ. ഭയങ്കര സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള ഇപ്പോൾ പോളിഷ് ചെയ്ത പോലെ നമുക്കായി കിട്ടും. കണ്ടില്ലേ, നല്ല ക്ലീനായി കിട്ടും. നന്നായിട്ട് പൊടി അഴുക്കൊക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത് നമ്മൾ ബാത്റൂമോ അല്ലെങ്കിൽ അതിൻ്റെ ഈ കോർണേഴ്സ് ഉണ്ടാവില്ലേ, ഗ്രൂസൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ക്ലീൻ ചെയ്യാനിപ്പോൾ കിച്ചൺ കൗണ്ടർ ടോപ്പിലാണെങ്കിലും നമുക്ക് എപ്പോഴും പ്രയാസമായിരിക്കും. അതിന് വന്നിട്ട് ഈ ഒരു പോയിൻറ്റഡ് ബ്രഷില്ലേ ഇത് യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ഇതുപോലെ അതിനകത്ത് പെട്ടിരിക്കുന്ന ഈ സംഭവങ്ങളൊക്കെ സൂപ്പർവായിട്ട് ക്ലീനായിട്ട് വരുന്നുണ്ട് കേട്ടോ. അതേ കണ്ടില്ലേ. അതുപോലെ ടൈലിൻ്റെ ഗ്യാപ്പ് ഈ ഒക്കെ ഇതുണ്ടല്ലോ, അതുപോലെ പൈപ്പിൻ്റെ അടിയിലൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ചെറിയ വേറെ ഏതെങ്കിലുമൊക്കെ ബ്രഷ് ഇട്ടിട്ടൊക്കെ വേണ്ട കഴുകാൻ. പക്ഷേ ഇതിൽ വന്നിട്ട് ഏത് ഗ്യാപ്പിനകത്ത് കൂടിയും ഇതിങ്ങനെ ക്ലീൻ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് ടൈലിപ്പോൾ മക്കളൊക്കെ കളിച്ചിട്ട് പുറത്തുനിന്ന് ഈ ചളിയൊക്കെ ഇങ്ങനെ നന്നായിട്ടുണ്ടാവില്ലേ, നമ്മൾ വേറെ ഏതെങ്കിലും മോപ്പിട്ട് നന്നായിട്ട് വെള്ളമിട്ട് ഒരു 4-5 പ്രാവശ്യം തുടയ്ക്കേണ്ടി വരും. അങ്ങനെയുള്ള ഭാഗങ്ങളിൽ ഈ ഒരു വലിയ ബ്രഷ് വെച്ചിട്ട് നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് ഓടിച്ചു കഴിഞ്ഞാണ്ടല്ലോ ആ പറ്റി പിടിച്ചിരിക്കുന്ന സംഭവമൊക്കെ പോവും. എന്നിട്ട് നമ്മൾ വെള്ളമിട്ടിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചാലും മതി. അതായത് നമുക്ക് എഫേർട്ട് ഇല്ലാതെ പെട്ടെന്ന് കറകളൊക്കെ കളയാനായിട്ട് പറ്റുന്ന അടിപൊളി ഒരു സംഭവമാണ് കേട്ടോ.
ഇതിൽ ഈ ഒരു വലിയ ബ്രഷിൽ ഇതുപോലെ ചെയ്യാനായിട്ട് പറ്റും. അടുത്ത് വന്നിട്ട് വാഷ് ബേസിനോ അല്ലെങ്കിൽ ബാത്റൂമിൻ്റെ ഇതൊക്കെ ക്ലീൻ ചെയ്യാനും വേണ്ടിയിട്ട് അതിൻ്റെ തൊട്ട് താഴെ ചെറുതുള്ള ഈ ബ്രഷ് ഇട്ടിട്ട് നമുക്കിതുപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ആ കോർണേഴ്സ് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നമ്മൾ ഈ എന്താ പറയുക സെറാമിക്കിൽ പറ്റിയ സംഭവങ്ങൾ, ടോയ്ലറ്റ് വേണമെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ പറ്റും. പക്ഷേ ഞാൻ ടോയ്ലറ്റല്ല, ഞാൻ ഈ വാഷ് ബേസിൻ ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബ്രഷ് യൂസ് ചെയ്യുന്നത് കേട്ടോ. നന്നായിട്ട് ക്ലീനായി വരുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത് നമുക്ക് ഗ്ലാസ് ഇതുപോലെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്യാൻ ഈ ഒരു സ്പോഞ്ചിൻ്റെ ഒരു ബ്രഷില്ലേ, അതിൽ വെള്ളമാക്കിയിട്ടോ അല്ലെങ്കിൽ കുറച്ച് ലിക്വിഡാക്കിയിട്ട് ഇതുപോലെ നമുക്ക് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളി ക്ലീനായിട്ട് വരുന്നുണ്ട്. അപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സിൻ്റെ ലിങ്കൊക്കെ ഞാൻ എപ്പോഴും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ ഒക്കെ വാങ്ങാനായിട്ട് പറ്റും കേട്ടോ. ഇതിൻ്റെ കൂടെ ഈ ഒരു ക്ലിപ്പ് ചെയ്യാനുള്ള ഈ ഒരു ഇതും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ പാത്രങ്ങളൊക്കെ കുറേ കഴുകാനുണ്ടായിരുന്നു. അങ്ങനെ പാത്രങ്ങളെല്ലാം കഴുകി കിച്ചൺ നമ്മൾ കാണാൻ കോലത്തിനും ഭാഗത്തിനും ഒക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം എല്ലാ പാത്രങ്ങളെല്ലാം ക്ലീൻ ചെയ്തിട്ടുള്ള ലാസ്റ്റ് ഫൈനൽ ലുക്കാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഈ കിച്ചൺ ക്ലീനായി കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമുക്ക് മറ്റേ ഇപ്പുറത്തെ നമ്മുടെ ഡ്രൈ കിച്ചൺ ഇല്ലേ, ഇതിനെ നമ്മൾ ഡ്രൈ ഏരിയ എന്നാണ് കേട്ടോ പറയുന്നത്. ഇവിടെ ഈ എന്താ പറയുക കേക്ക് ഉണ്ടാക്കാനും, പക്ഷേ കേക്കൊന്നും ഉണ്ടാക്കാറില്ല, വെറുതെ ഒരു പേരിന് മാത്രം, അതുപോലെയുള്ള സംഭവങ്ങളും ഓവനൊക്കെ വെച്ച ഒരു ഏരിയ ആണ്. പിന്നെ ഇത് ഇനിയിപ്പോൾ ഹാളൊക്കെ ഒന്ന് തുടച്ച് ടേബിളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ ദിവസം നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വരുന്ന താത്ത ഇല്ല കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള അടിച്ചു വാരൽ, തുടയ്ക്കൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ താത്ത അങ്ങനെ ചെയ്തോളൂ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം എനിക്ക് ഏറ്റവും കൂടുതൽ പണിയുള്ള ഒരു ദിവസമായിരുന്നു. ഇന്നത്തെ ദിവസം എന്ന് പറയുമ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് കുറേ ദിവസമായിട്ടാണ് ഞാനിപ്പോൾ ഇടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്തിടാനുള്ളൊരു ടൈമിങ് കിട്ടാത്തത് കൊണ്ടും പിന്നെ നമ്മളിപ്പോൾ കുറേ ഈ ചാരിറ്റി റിലേറ്റഡ് ആയിട്ട് കുറേ യാത്രയും കാര്യങ്ങളൊക്കെയല്ലേ, അപ്പം അങ്ങനെ ഫ്രീ കിട്ടുന്ന സമയത്ത് അങ്ങനെ ഇടുന്നതാണ് കേട്ടോ വീഡിയോ. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ ഒരു TV unit വെക്കുന്ന ഒരു ഏരിയ ആണ്. പക്ഷേ TV ഒന്നുമില്ല. കുട്ടികൾ TV full time വെറുപ്പിച്ച് കണ്ടിട്ട് അവസാനം ഞാൻ ദേഷ്യം വരുമ്പോൾ ഇടയ്ക്ക് TV ഒക്കെ പിച്ച് പിടുങ്ങിയിട്ട് മേലെ കൊണ്ടുവയ്ക്കും. ഒരു ഫുൾ ടൈം അങ്ങനെ അതിലിരുന്ന് നാശാവണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആ ഒരു ടേബിളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ ഈ ഡീപ്പ് ക്ലീനിങ് എന്ന് പറയുന്നത് ഡെയിലി നടക്കുന്ന സംഭവമൊന്നുമല്ല. ഒരു മാസം 2 മാസം കൂടുമ്പോഴാണ് ഡീപ്പ് ക്ലീൻ ചെയ്യുക. അല്ലാത്ത ദിവസങ്ങളിൽ ജസ്റ്റ് അടിച്ചു വരുമ്പോൾ തന്നെ ജനലൊക്കെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കുക പിടിക്കുക അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ വൈറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ തട്ടിയിട്ടും കുടഞ്ഞിട്ടും ഇങ്ങനെ ഇരിക്കണം. വൈറ്റ് എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നില്ല. അത്യാവശ്യം നല്ല പാടാണ് കേട്ടോ. നിങ്ങൾ എന്താ പറയുക, ടെൻഷൻ അടിക്കാനും ബേജാറാവാനൊക്കെ റെഡി ആണെന്നുണ്ടെങ്കിൽ വീട് മൊത്തത്തിൽ വൈറ്റ് ആക്കുക, അല്ലാത്തവർക്ക് ബ്ലാക്ക് ആക്കണത് നല്ലത്. അമ്മ എപ്പോഴും പറയും നിനക്ക് ബ്ലാക്ക് ടൈൽ ഇട്ടൂടായിരുന്നോ, പെയിൻറ്റ് എന്തിനാ വൈറ്റ് അടിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അത് കാണാനൊരു റാഹത്തല്ലേ വൈറ്റ് കാണുമ്പോൾ, മൊത്തത്തിലൊരു വിശാലത തോന്നും നമുക്ക്. അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോഴും ഇനിയിപ്പോൾ എനിക്ക് എന്താ പറയുക, ഇനിയും ഞാൻ പെയിൻ്റ് അടിക്കുകയാണെങ്കിലും ടൈല് സെലക്ട് ചെയ്യുകയാണെങ്കിലും വൈറ്റ് തന്നെ ആയിരിക്കും കേട്ടോ. എന്താ അറിയില്ല, വൈറ്റിനോട് അത്രയും ഒരു ഭ്രമമാണ് ഗൈസ്.
പിന്നെ നമ്മുടെ കാർപ്പറ്റൊക്കെ ഒന്ന് എടുത്ത് ഒന്ന് എപ്പോഴും അടിച്ചു വരുമ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്ത് ഇങ്ങനെ കുടഞ്ഞിട്ട് അടിച്ചു വരാനായിട്ട് പറയാറുണ്ട്. കാരണം കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അതിലെന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പിന്നെ അത് ക്ലീൻ ചെയ്യാനുള്ള മറ്റേ സാധനം ഉള്ളതുകൊണ്ട്, പക്ഷെ അത് എപ്പോഴൊന്നും ക്ലീൻ ചെയ്യൂല, എപ്പോഴെങ്കിലുമൊക്കെ തോന്നുമ്പോൾ മാത്രം എടുത്ത് അങ്ങനെ ക്ലീൻ ചെയ്യുള്ളൂ. പിന്നെ അതേ ആ ഗ്യാപ്പിൽ നമ്മുടെ ഇച്ചിലി ബേബി ജ്യൂസൊക്കെ കുടിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരു സമയമാണ്. എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന കുട്ടികൾക്ക് കൊടുത്തു വിട്ടതിൻ്റെ ബാലൻസൊക്കെയാണ് ഞാൻ കഴിക്കാനായിട്ട് പോകുന്നത്. ഇത് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വെയിറ്റ് കുറയാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നല്ല അടിപൊളി സംഭവമാണ്. ഇനിയിപ്പോൾ അടുത്തൊരു ടിപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കിൻ കെയറിന് ഏറ്റവും കൂടുതൽ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു സംഭവമാണ് ഞാൻ പരിചയപ്പെടുത്തി തരാനും വേണ്ടിയിട്ട് പോകുന്നത്. അതായത് ഇതെന്താ സംഭവിച്ചാൽ ചിയാ സീഡാണ്. ഇത് ഞാൻ ട്രൈ ചെയ്ത് നോക്കി എനിക്ക് റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് പറയുന്നത്. ചിയാ സീഡ് ഇതുപോലെ 2 ടേബിൾ സ്പൂണ് ഡെയിലി നിങ്ങൾ കുടിക്കുന്ന ഏത് വെള്ളമാണെങ്കിലും ആ വെള്ളത്തിലേക്ക് ഇട്ട് വെക്കാം. ഇട്ടൊരു 10-15 മിനിറ്റ് ആകുമ്പോൾ തന്നെ അത്യാവശ്യം അത് നന്നായിട്ട് കുതിർന്ന് വരും. വേണമെന്നുണ്ടെങ്കിൽ 1-2 മണിക്കൂർ മുമ്പ് തന്നെ ചെയ്തിട്ട് ടേബിളിൽ വെക്കുക. എന്നിട്ട് നമ്മൾ നോർമൽ വെള്ളം കുടിക്കുന്നതിന് പകരം ഈ വെള്ളം കുടിക്കുക. ടേസ്റ്റ് വ്യത്യാസമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. വെയിറ്റ് ലോസിന് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ സ്കിന്ന് ബ്രൈറ്റൻ ആവാനും എന്തെങ്കിലും ടാന് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോവാൻ, ബ്ലാക്ക് മാർക്സ് ഒക്കെ ഉണ്ടെങ്കിൽ പോവാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ല അടിപൊളി ഒരു സംഭവമാണ്. പക്ഷേ ഇത് വന്നിട്ട് 2 ടേബിൾ സ്പൂൺ കൂടുതൽ കുടിക്കാൻ പാടില്ല. പിന്നെ അതുപോലെ അതിന് ചില സൈഡ് എഫക്ട്സ് കാര്യങ്ങളുണ്ട്. വെള്ളത്തിലിട്ട് തന്നെ കുടിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഡീഹൈഡ്രേഷൻ ആവാൻ ചാൻസ് ഉണ്ട് കുറേ വെള്ളം നമ്മൾ കുടിച്ചില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതിനെക്കുറിച്ച് സെപ്പറേറ്റ് ഒരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയും, ഇൻഷാ അല്ലാ ഞാൻ ഒരു സെപ്പറേറ്റ് അത് മാത്രം ഇതിൻ്റെ ഗുണങ്ങൾ ദോഷങ്ങൾ ഒക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ ഇതേ ബെഡ്റൂമിൻ്റെ അവസ്ഥയൊക്കെ ഇതാണ്. ഇനിയിപ്പോൾ ഞാൻ വന്നിട്ട് എഡിറ്റ് ചെയ്യാനും വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോസ് പിന്നെ വേറെ ഷോർട്സ് വീഡിയോസ് ഇങ്ങനെ കുറേ വീഡിയോസ് ഉണ്ടാവും. ആ വീഡിയോസൊക്കെ കുറച്ച് നേരം വന്ന് എഡിറ്റ് ചെയ്യും. അതിന് ശേഷമാണ് പിന്നെ നമ്മൾ ഉച്ചയ്ക്കുള്ള പരിപാടികളൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. എന്തായാലും എന്തെങ്കിലും ഒരു അഭിപ്രായമൊക്കെ ഒന്ന് പറയാം കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സംഭവമില്ലേ, ഇത് ഇതാണ് നമ്മുടെ ഈ ഒരു ഭാഗം മൊത്തം ഇടിച്ച് പൊളിച്ചിട്ടുണ്ട്. ഞാൻ ആകെ സങ്കടത്തിലാണ് ഗൈസ്. എന്താ സംഭവം എന്ന് വെച്ചാൽ എന്താ പറയാ, ഇൻഷാ അല്ലാ ഡീറ്റെയിൽ ആയിട്ട് ആ ഒരു സംഭവം ഞാൻ പറയാം. നമ്മുടെ എൻ്റെ ബെഡ്റൂമിൽ നിന്നും വരുന്ന ഈ ഒരു ഭാഗത്തുള്ള ടൈല് കാര്യങ്ങൾ മൊത്തത്തിലെല്ലാം പൊളിച്ച് അലമ്പാക്കി വെച്ചിരിക്കുകയാണ്. വീഡിയോ കഴിഞ്ഞുകൊണ്ട് ഞാൻ ഫുള്ളായിട്ട് പറയുന്നില്ല. മറ്റൊരു വീഡിയോയിൽ ഞാനിതെന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യേണ്ടി വന്നതെന്നും നമുക്ക് പറ്റിയ മിസ്റ്റേക്ക് എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ഇൻഷാ അല്ലാ ബൈ ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും.